അപ്പോൾ ഗുഡ് ഈവനിങ് ഡിയർ വ്യൂവേഴ്സ്. ഞാൻ ഫാദർ ജിജോ തോമസ്. എൻ്റെ വീട് കോട്ടയം ജില്ലയിൽ മുട്ടുചിറ എന്ന വില്ലേജിലാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു റിവ്യൂ നൽകുവാൻ വേണ്ടിയാണ്. thrissur villas എന്ന വെബ്സൈറ്റ് എന്ന യൂട്യൂബ് അവരുടെ അവർക്ക് വേണ്ടി ഒരു അവരുടെ ഇതിൻ്റെ വ്യൂസ് റിവ്യൂസ് നൽകുവാൻ വേണ്ടിയാണ്. ഞങ്ങൾ ഒരു വർഷത്തോളമായിട്ട് വീടുകൾക്ക് വേണ്ടി തൃശ്ശൂർ ജില്ലയിൽ ഒരു ഇരിഞ്ഞാലക്കുട അടുത്തായിട്ട് ഒരു വീടുകൾ വീടും സ്ഥലവും നോക്കുവാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുകയായിരുന്നു. ഞങ്ങൾ പല ശ്രമങ്ങളും നടത്തി, പലര് വഴി പല ബ്രോക്കേഴ്സ് വഴിയും പല മീഡിയേറ്റേഴ്സ് വഴി നോക്കിയായിരുന്നു. പക്ഷേ ഞങ്ങൾ ഔട്ട് ഓഫ് കേരള ആയിരുന്നുകൊണ്ട് ഞങ്ങൾക്കത് ശരിക്കും വിജയിക്കാൻ സാധിച്ചില്ല, നല്ലൊരു വീട് കണ്ടെത്തുവാൻ സാധിച്ചില്ല. അപ്പോൾ എൻ്റെ കൂടെയുള്ളത് എൻ്റെ അളിയനും അളിയൻ്റെ അമ്മയുമാണ്, മമ്മിയുമാണ്. അവർ ഹൈദരാബാദ് സെറ്റിലുമാണ്. അപ്പോൾ നമുക്ക് ആരും നാട്ടിൽ ഒന്ന് നോക്കുവാനും സഹായിക്കാനും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ thrissur villas എന്നുള്ള ഒരു യൂട്യൂബ് കണ്ടെത്താൻ സാധിച്ചു. അപ്പോൾ അത് ഞങ്ങൾ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് ഇങ്ങനെ എല്ലാ ദിവസവും വ്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ thrissur villas എന്ന യൂട്യൂബ് വഴി ഞങ്ങൾക്ക് ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ ഇവിടെ ആമ്പല്ലൂർ അടുത്ത് കല്ലൂർ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിൽ ഒരു നല്ല പുതിയ വീട് കണ്ടെത്തുവാനായിട്ട് സാധിച്ചു. ചുങ്കം അടുത്തായിട്ട് ഇത് നല്ല ഒരു പുതുതായിട്ട് പണിത ഒരു ഡബിൾ സ്റ്റോറി ബിൽഡിംഗ് ആണ്. ഇത് അഞ്ച് സെൻറ്റ് സ്ഥലവുമുണ്ട്, നല്ല പുതിയൊരു വീടുമാണ്. ജസ്റ്റ് ഫിനിഷ്, അത് പണി നടന്ന് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ ആ വ്യൂവിൽ എല്ലാം വീഡിയോസ് ഉണ്ടായിരുന്നു, എല്ലാം ഹൗസ് ഫുള്ളായിട്ട് കാണാൻ സാധിച്ചു. നമ്മളിപ്പോൾ നേരി വന്ന് കണ്ടപോലെയായിരുന്നു നമ്മളത് നോക്കിയപ്പോൾ കാണാൻ സാധിച്ചത്. അപ്പോൾ നമുക്കങ്ങനെ ഇപ്പോൾ ഈ സമയത്ത് ഈ നാളുകളിൽ കുറേ പറ്റീലുകൾ നടക്കുന്നുണ്ട്, നമുക്കറിയാം, കുറേ ചീറ്റിങ് നടക്കുന്നുണ്ട്. പക്ഷേ ഇത് നമുക്കൊരു നല്ലൊരു റിയൽ കേസായിട്ടാണ് നമുക്ക് തോന്നിയത്. നമുക്ക് അടുത്ത് വന്ന് കണ്ടതുപോലെയാണ് ഈ വ്യൂസ് കണ്ടപ്പോൾ, വീഡിയോസ് കണ്ടപ്പോൾ നമുക്ക് തോന്നിയത്. അപ്പോൾ ഞങ്ങളങ്ങനെ അത് കണ്ട ശേഷം അതിലുണ്ടായിരുന്ന നമ്പറെ കോൺടാക്റ്റ് ചെയ്ത് ബിനോയും എന്ന് പറഞ്ഞ അവർ രണ്ടുപേരുണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ അതിൻ്റെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആൾക്കാർ. അവരെ കോൺടാക്റ്റ് ചെയ്ത് ഞങ്ങൾക്കങ്ങനെ പിന്നെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ആൾക്കാരെ വിടാൻ വിട്ട് ഇവിടെ വന്ന് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കണ്ടത് എല്ലാം അതുപോലെ റിയലായിരുന്നു. നല്ലൊരു വീട്, പുതിയ എല്ലാ ഫെസിലിറ്റീസും ഉള്ളത്, പുതിയ മോഡേൺ രീതിയിൽ പണിത വീടുകൾ വീടായിരുന്നു വീടാണ് ഇത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിൽ ഒത്തിരി നന്ദി പറയുകയാണ്. thrissur villas എന്ന് പറഞ്ഞ ഈ യൂട്യൂബ് ബ്ലോഗേഴ്സിനെയും സൈറ്റിനെയും. അവരുടെ ഈ പ്രയത്നം മറ്റുള്ളവരിലോട്ട്, കൂടുതൽ ആൾക്കാരിലോട്ട് ഇത് എത്തിക്കുവാനും നിങ്ങളെല്ലാവരും ഇത് വിശ്വസിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുവാനും പിന്നെ അതുപോലെ നോക്കുവാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒത്തിരി നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്കിത് പറയാനുള്ളത്, ഇതൊരു നല്ല ഒരു ജെന്യൂൻ കേസാണ്. ഈ വെബ്സൈറ്റ് ഞങ്ങളെ കുറേ സാ ഞങ്ങളെ സഹായിച്ചു. ഈ വെബ്സൈറ്റ് വഴി, യൂട്യൂബ് വഴി ഞങ്ങൾക്ക് പല വീടുകൾ, ഞങ്ങൾക്ക് കുറേ ചോയ്സ് ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീട് ഇതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ വീട് ഞങ്ങൾ മേടിച്ച്, ഇന്നായിരുന്നു ഈ വീടിൻ്റെ ഹൗസ് വാമിങ്, വെഞ്ചിരിപ്പെല്ലാം ഇന്നായിരുന്നു. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞിട്ടിപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്, അതിൻ്റെ ക്ഷീണത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ സ്പെഷ്യൽ thanks to നമ്മുടെ റിൻസൺ, പുള്ളിയായിരുന്നു ഇതിൻ്റെയൊക്കെ നോക്കി, ഞങ്ങളെല്ലാവരും പുറത്തായിരുന്നുകൊണ്ട് പുള്ളിയാണ് ഇതിൻ്റെ എല്ലാം സെറ്റപ്പ് ഓർഗനൈസ് ചെയ്ത് ഇന്നത്തെ. പിന്നെ മമ്മി ഉണ്ടായിരുന്നു, എല്ലാ വീട്ടിലെല്ലാ കാര്യം ക്ലീനിങ് എല്ലാം മമ്മി ചെയ്തു. പിന്നെ നമ്മുടെ എൻ്റെ അനിയൻ ജിയോ തോമസ് ആൻഡ് സ്റ്റെഫി, അവരാണ് ഇതിൻ്റെ ഇല്ലീഗലൈസേഷൻ പാർട്ട്. നമുക്ക് ബാങ്കിൽ നിന്ന് ലോണൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ അതും നമ്മുടെ ഏജൻസി നമ്മളെ സഹായിച്ചു. നമുക്ക് മുപ്പത് ലക്ഷം രൂപ ലോൺ എടുക്കാനായിട്ട് അവർ സഹായിച്ചു. അപ്പോൾ എല്ലാ പ്രോസസ്സും അങ്ങനെ എല്ലാം പ്രോസസ്സും പെട്ടെന്ന് തന്നെ നന്നായിട്ട് പോയി. ഒരു മാസത്തിനുള്ളിൽ ഉള്ളിൽ തന്നെ നമുക്കെല്ലാം ചെയ്യുവാനായിട്ട് സാധിച്ചു. അങ്ങനെ രജിസ്റ്റർ ചെയ്തു, എല്ലാ ഡോക്യുമെൻറ്റും വർക്കും ഓക്കെ ആയി. അപ്പം ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ നന്ദി പറയുന്നു. പ്രത്യേകമായിട്ട് നമ്മുടെ തൃശ്ശൂർ വില്ലാസിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയും അവർക്ക് ഒരു കൺഗ്രാലേഷൻസ് പറയുകയും അഭിനന്ദനങ്ങൾ നേരുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ആശംസ വാക്കുകളും എൻ്റെ നന്ദി വാക്കുകളും ഞാനിവിടെ നിർത്തുന്നു. Thank you.
സ്വപ്നങ്ങൾ പലതാണ്, പക്ഷേ വീട് എല്ലാവരുടെയും സ്വപ്നമാണ്. ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാം തൃശൂർ വില്ലാസിനൊപ്പം. ഗുണമേന്മയിൽ വിട്ടുവീഴ്ചയില്ലാതെ ഏറ്റവും മികച്ച വീടുകൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വാങ്ങുന്നതിന് ഞങ്ങൾ സഹായിക്കുന്നു. അതോടൊപ്പം വാങ്ങുന്ന വീടിന് ബാങ്ക് ലോൺ സൗകര്യം തീർത്തും സൗജന്യമായി ഞങ്ങൾ ചെയ്തു നൽകുന്നു. ഇനി വീട്, സ്ഥലം എന്നിവ വിൽക്കാം, വാങ്ങാം, യാതൊരുവിധ ടെൻഷനുമില്ലാതെ. Thrissur Villas. Contact nine five six two seven nine triple zero nine. Website W W W dot thrissur villas dot in. എല്ലാ ദിവസവും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പ്രോപ്പർട്ടി വീഡിയോ കാണാൻ Thrissur Villas YouTube channel subscribe ചെയ്യൂ.